Empuran എന്ന ഒരു സ്റ്റാർട്ടപ്പ്, അത് 5 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്റ്റാർട്ടപ്പ് ഇന്ന് അതിന്റെ ഏറ്റവും പരകോടിയിലെത്തി നിൽക്കുമ്പോൾ ആ സ്റ്റാർട്ടപ്പിനെ സക്സസ് ആക്കിയ ഒരു വലിയ വിജയഗാഥ രചിച്ച ഒരു സംതൃപ്തിയിലായിരിക്കും ഇന്ന് അതിന്റെ ഫൗണ്ടർ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകൻ.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ ഇരുട്ടിന്റെ തമോഗോളങ്ങളുടെ
അതിൻ്റെ കോൺട്രവേഴ്സിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതിൻ്റെ ഉള്ളടക്കത്തിലേക്കും ഞാൻ പോകുന്നില്ല, അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കോ കലാപരമായ ശ്രേഷ്ഠതയെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതിൻ്റെ ബിസിനസ് അനാലിസിസ് മാത്രം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം അത് എത്രമാത്രം സക്സസ് ആയി എന്നുള്ളത്. ഒന്നാമത്തത്, 5 വർഷം മുമ്പ് ബീജാഭാവം നൽകിയ ആ ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ പൃഥ്വിരാജ് കൃത്യമായി തന്നെ അതിൻ്റെ ഒരു പ്ലാൻ ഒരുക്കി. അതിലാവശ്യമായ CEO മുതൽ CXOs എല്ലാം തന്നെ ഗംഭീരമായ ആൾക്കാരെ തന്നെ നിയോഗിച്ചു. മോഹൻലാൽ എന്ന ഗംഭീര നടൻ, ആന്റണി പെരുമ്പാവൂർ, ലൈക്ക, അതേപോലെ ഗോകുലം ഗോപാലൻ, അങ്ങനെയുള്ള എല്ലാ ആൾക്കാരെയും വെച്ചിട്ട് മുരളി ഗോപി എന്ന ആളെ കണ്ടന്റ് റൈറ്റ് ചെയ്യാനും നിയോഗിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ ഇരുട്ടിന്റെ
അങ്ങനെ ഇൻവെസ്റ്റേഴ്സായി എല്ലാ HR-ഉം കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഫിക്സ് ചെയ്തതിന് ശേഷം ആ പ്രൊജക്റ്റ് അങ്ങ് ഡെവലപ്പ് ചെയ്തു.
തമോഗോളങ്ങളുടെ
പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് അറിയാം ഇതൊരു ചെറിയ സംഭവമല്ല, ഒരു സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ ഗ്ലോബലി അതിനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കഥ അതേ രീതിയിൽ തന്നെ അദ്ദേഹം എടുത്തു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എടുത്തു നോക്കിയാൽ അതിഗംഭീരമായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് പ്ലാനാണ് അദ്ദേഹം ഒരുക്കിയത്. അതായത് അന്ന് 5 വർഷം മുതൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. സോഷ്യൽ മീഡിയ അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിച്ചു. കഥാപാത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് അതിനെ പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞ് അതിൻ്റെ ഡേറ്റ് അങ്ങ് പ്രഖ്യാപിച്ചു. ഡേറ്റ് പ്രഖ്യാപിക്കുന്നതിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായാൽ പോലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചു. ഡേറ്റ് പ്രഖ്യാപിച്ചത് മുതൽ അങ്ങനെ ഏത് ദിവസം റിലീസ് ചെയ്യുന്ന അവിടെയാണ് കൃത്യമായ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തു, കൃത്യമായ ഇടങ്ങൾ ടാർഗറ്റ് ചെയ്തു, കൃത്യമായ തീയതി, ടൈമിംഗ് വാസ് അമേസിങ്.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ ഇരുട്ടിന്റെ തമോഗോളങ്ങളുടെ Empuran.
റമദാൻ മാസത്തിൻ്റെ 27-ാം രാവ് കൊണ്ട് തന്നെ അത് കൊണ്ടുവച്ചപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഒരുപാട് ആൾക്കാരും അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരും വന്നു. അതിനനുകൂലിച്ചവർ മുഴുവനായിട്ടും ആ ഒരു 3 ദിവസം അങ്ങനെ ഇറച്ചി കയറി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴോ വിവാദങ്ങൾ കൊണ്ടുവന്നു. വിവാദങ്ങളിൽ അതിൻ്റെ ഏത് തരം വിവാദം, അതൊരു കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൻ്റെയോ അല്ല, ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയം എടുത്തുകൊണ്ട് തന്നെ അത് ഗ്ലോബലൈസേഷനിലേക്ക്, അതിൻ്റെ ഗ്ലോബൽ അറ്റൻഷൻ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതോടുകൂടി തന്നെ ആളുകൾ മുഴുവനും അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയോട് കൂടി വീണ്ടും ആ തിയേറ്ററുകളിലേക്ക് ഇരച്ച് കയറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അങ്ങനെ ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ബിസിനസ് മോഡലാക്കി എമ്പുരാനെ മാറ്റിയതിൻ്റെ ഫുൾ ക്രെഡിറ്റും കൊടുക്കേണ്ടത് പൃഥ്വിരാജ് എന്ന ഫൗണ്ടർ ചെയർമാനായിട്ടുള്ള ആ സംവിധായകന് മാത്രമാണ്. In the business point of view it is a huge success. Keralam, Malayalam ഇന്ന് വരെ കണ്ടിട്ടതിൽ വെച്ച ഏറ്റവും വലിയ സക്സസ്ഫുൾ മൂവിയായിട്ട് അതിപ്പോഴും നിറഞ്ഞ സദസ്സിൽ ഓടുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണക്കാരൻ ധൈര്യശാലിയായ പൃഥ്വിരാജിൻ്റെ കൃത്യമായ കണക്കുകൂട്ടലോടുകളുടെയുള്ള ഒരു ബിസിനസ് പ്ലാനിങ്ങും മാർക്കറ്റ് പ്ലാനും അതിൻ്റെ എക്സിക്യൂഷൻ പ്ലാനുമാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്താം. Muneer Al Wafa, with love.